ഞങ്ങൾ രാമക്കൽമേട്.
ആണോ? രാമക്കൽമേടിൽ നിന്നാണ് നിങ്ങൾ പച്ചക്കറി എവിടുന്ന് സാധനം കൊണ്ടുവരുന്നത്? എവിടുന്ന്?
ഞങ്ങളവിടെ ഒരു ഹോൾസെയിലായിട്ട് ഒരാൾ എടുക്കുന്നുണ്ട്, അവരെ തന്നെ മേടിക്കുന്നത്.
ആണോ? ആ, അത് ഹലോ ഗൈസ്, ഞങ്ങളെന്നേ പറമ്പിൽ പണിയൊക്കെ ആയിരുന്നു. പണിതേച്ച് വന്നപ്പോഴത്തേനും ദേ രാമക്കൽമേട്ടിൽ നിന്ന് ഇതുണ്ടോ ഒരു കുഞ്ഞു പിക്കപ്പിന് പെട്ടി ഓട്ടോറിക്ഷ അല്ലേ ഇത്? ഇതിന് കണ്ടോ, ഇത് മുന്തിരിങ്ങ, മാങ്ങ, എല്ലാ സാധനങ്ങളും കൊണ്ട് ഇത് ഈ റൂട്ട് അടിമാലി മുനിയറ അടിമാലി റൂട്ടിൽ ഇവർ വരുന്നതാണേ. ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കാണുന്നത്. ഞാൻ അന്നേരം വാങ്ങാമെന്ന് വിചാരിച്ചു. ഇതുണ്ടോ കന്നാരച്ചക്ക, എല്ലാ സാധനവും ഉണ്ട്. വലിയ റേറ്റൊന്നുമില്ല കേട്ടോ. മൂ എത്രയാണ് കപ്പയ്ക്കെന്നാണ്?
മൂന്ന് കിലോ നൂറ് രൂപ.
മൂന്ന് കിലോ നൂറ് രൂപ അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന റേറ്റൊന്നും ഞാൻ നോക്കിയിട്ടില്ല ഇല്ല വന്നപ്പോൾ. ഇത് ഈ തണ്ണിമത്തനൊക്കെ ആണെങ്കിലും എത്ര എത്രയാണ് ഇത്? രണ്ടര കിലോ മഞ്ഞ തണ്ണിമത്തൻ രണ്ടര കിലോ നൂറ്, ഇത്രയൊക്കെയാണ് വിലയുള്ളൂ.
രണ്ടര കിലോ നൂറ് മഞ്ഞ തണ്ണിമത്തൻ.
എന്നാൽ എന്തായാലും ഒരു തണ്ണിമത്തൻ വാങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നാരങ്ങയും വാങ്ങി. അപ്പം ഇതാണ് നമ്മുടെ കുഞ്ഞൊരു പിന്നെ കടവണ്ടി, കട, ഒരു കടയിലുള്ള അല്ലേ എത്ര സാധനങ്ങളുണ്ട്, ഉള്ളി, നാരങ്ങ, എല്ലാ സാധനങ്ങളും അല്ലേ. ഇപ്പം എല്ലാ സാധനം പേരെന്നാ?
എൻ്റെ ആശിഷ്.
ആശിഷ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് ഗൈസ്. ദേ ഈ ഓട്ടോറിക്ഷയ്ക്ക് കാണിച്ചേ. ദേ ഇവർ രണ്ട് പേരാണ് വണ്ടിയും കൊണ്ട് വരുന്നത്. ഇത് ഞാൻ വാങ്ങിയ സാധനമാണ് ഇത്ര സാധനം. ഇതിനൊക്കെ ഒരു നിസ്സാര വിലയേ ഉള്ളൂ. ഞാനാണ് വലിയ വിലയാന്ന് ഓർത്തുകൊണ്ട് ഇതൊന്നും മൈൻഡ് പോലും ചെയ്യാൻ പോകാറില്ല. പക്ഷെ ഇന്ന് ഇവിടെ ഒന്ന് വില ചോദിച്ചപ്പോഴാണ് വില ഇത്രയും കുറവാണെന്ന് മനസ്സിലായതുകൊണ്ട് ഇത് ഈ കന്നാരച്ചക്കയ്ക്ക് മാത്രം ഇച്ചിരി റേറ്റ് കൂടുതലാണെന്നാണ് പറഞ്ഞത്. ഇത് ഒന്നേകാൽ കിലോ നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. ബാക്കിയെല്ലാം റേറ്റ് കുറവാണ്. ഇത് ഈ പച്ചമാങ്ങായ്ക്കൊക്കെ ഇതൊക്കെ ഈ മറയൂരിൽ നിന്ന് ഇത് എവിടുന്നാണ് വരുന്നത്?
പച്ചമാങ്ങ ഈ തൃശ്ശൂർ.
ആ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്ന സാധനം. പക്ഷെ ഇവിടെ ഇതിനൊക്കെ എന്നാ വില?
അത് രണ്ട് കിലോ നൂറ്.
ആണോ? തൃശ്ശൂരിൽ നിന്നാണ് ഇവിടെ വരുന്നത്. നമ്മുടെയൊക്കെ ഈ ഹൈറേഞ്ചിൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഹൈറേഞ്ചിനെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. അത്രയും മാങ്ങയുള്ള സ്ഥലമാണ്. ഇപ്പം ഈ സമയമായപ്പോഴത്തേനും അല്ലേ മാങ്ങ ഇല്ലാതെ വന്നുകൊണ്ടാണ് ഇവർ ഇവിടെ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് ഈ സാധനങ്ങളെല്ലാം വിൽക്കുന്നത്. എന്തായാലും എവിടുന്നാ ഒരു ഹോൾസെയിൽ കടയെന്നോ എങ്ങനെയാണ് ഇത് കൊണ്ടുവരുന്നതാണ്?
ഹോൾസെയിലായിട്ടൊരു സാധനം എടുക്കുന്നുണ്ട് ഒരാൾ.
ആ ഒരാൾ അവിടുന്ന് നിങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്നത്.
അപ്പോൾ ആ ആ ഞങ്ങൾ എടുത്തോണ്ട് വരുന്നത്.
അപ്പം ശരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിലും വില കുറച്ച് കിട്ടും.
ആ വില കുറച്ച് കിട്ടും.
ആ അപ്പോൾ ഇവിടുന്ന് അവിടുന്ന് വണ്ടിക്കൂലി ഭയങ്കര കൂടുതലാവും. അതാണ്. അതെ, ആ അതെ എവിടെയാന്ന് പറഞ്ഞാൽ രാമക്കൽമേട്.
അല്ല, കൂടുതൽ സാധനം എടുക്കണമെങ്കിൽ ലാഭമോ. രാമക്കൽമേട്.
അവിടെ പോയി എടുത്തോണ്ട് വരണമെങ്കിൽ വണ്ടിക്കൂലി തന്നെ ഈ ഈ വണ്ടിക്കകത്തിരിക്കുന്ന മൊത്തത്തിൻ്റെയും പൈസയേക്കാളും കൂടുതലാവും. ഇപ്പം ഇത് നല്ല ലാഭമാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.
പറമ്പിൽ നിന്നൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഭയങ്കര ദാഹമാണേ. അപ്പോൾ ഏയ് ഞാൻ ഈ തണ്ണിമത്തൻ മേടിച്ചതേ മുറിച്ചേക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനുമേ ഭയങ്കര വെയിലല്ലേ, ഭയങ്കര ഞങ്ങളതൊന്ന് മുറിക്കാമെന്ന് വിചാരിച്ചു, അതൊന്ന് കഴിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കാം. ഇത് മധുരം ഉണ്ടോടാ? നല്ല മധുരമാണല്ലോ ഇത്. നല്ല മധുരമാണെന്ന് പറഞ്ഞാ തന്നെ. അയ്യോ, എന്ത് ദൂരേന്നല്ലേ അവർ വരുന്നേ. മാ അല്ല, മറയൂരല്ലല്ലോ, എവിടുന്നാ? രാമക്കൽമേട്ടിൽ നിന്നാണ് അവർ വരുന്നത്. ഓ, എന്ത് ദൂരമാ അവർക്ക്. അവിടുന്ന് ഇവിടം വരെ വന്ന് ഈ സാധനമൊക്കെ കൊടുക്കുമ്പം ആ ലാഭമായിരിക്കും. ഇനി ഈ ഒരു പീസ് ഫ്രിഡ്ജിൽ വെക്കാം. ഇത്രയും.